നമ്മളിപ്പോ ഒരു മല കയറാൻ, എവറസ്റ്റ് കയറാൻ എന്ന് തീരുമാനിച്ചെന്ന് വെച്ചു. അപ്പോൾ ആ പോകുന്ന വഴി ഈ മഞ്ഞുണ്ടാകും, അവിടെ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടല്ലേ നമ്മൾ കയറുന്നത്. അപ്പോൾ കാല് തെറ്റി വീഴുമ്പോൾ അത്ഭുതകരമായിട്ട് അനുഭവിക്കും. നമുക്ക് വന്ന പിഴവാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് കയറണം എന്ന് പഠിക്കും. അവിടെ മഞ്ഞുണ്ട്, കൊടുങ്കാറ്റുണ്ട്, വലിയ മഴ വരും. ഇതെല്ലാം മറികടന്നിട്ടാണ് നമ്മളതിന്റെ മണ്ടേ കയറുന്നത്. അപ്പം ജീവിതത്തിനകത്ത് സാമൂഹ്യ പ്രവർത്തകനോ രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് ഒരാൾ ജീവിതത്തിൽ ചെയ്യാൻ തുടങ്ങിയാൽ ഇതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് എതിര് വരികയല്ല, എതിരവിടെ ഉണ്ടെന്നറിയുന്നു. മല കയറാനായിട്ട് ഒരാൾ പോകുമ്പോൾ മലയുടെ മണ്ടയിൽ എത്തിച്ചേരുന്ന വഴി മരിച്ചു പോവുക. ഇഷ്ടംപോലെ പേര് നമ്മള് ഹിമാലയത്തിൽ ചെന്നാൽ ബോഡി പോലും കിട്ടാത്ത ആൾക്കാരവിടെ ഉണ്ട്. പക്ഷെ അതിന് മുകളിൽ കയറിയവരുമുണ്ട്. അപ്പൊ ആ ഒരു ചലഞ്ചായിട്ട് ജീവിതത്തിനെ കാണുകയും ഒരു ചലഞ്ചായിട്ട് ജീവിതം മനസ്സിലാക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരം എന്ന് ആൾക്കാർ പറയുന്നിടത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പൊ രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടാ രാവിലെ അങ്ങോട്ടായിരിക്കും വണ്ടി പിടിക്കുന്നത്. അതുകൊണ്ട് പ്രശ്നം തീർക്കേണ്ട പണി അതിനകത്ത് ഇടപെടേണ്ടായിരുന്നു. മറ്റെല്ലാവരും പ്രശ്നം ഉണ്ടെന്ന് കേൾക്കുമ്പം ആ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാകാനാണ് ആലോചിക്കുന്നത്. അവർ അവിടോട്ട് പോകരുതെന്നാണ് പറയുന്നത്. ഈ രണ്ട് ജീവിതത്തിനുള്ള സമീപന രീതിയുടെ വ്യത്യാസം. അപ്പൊ അതുപോലെ അങ്ങ് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിനകത്ത് ആളുകൾ എതിർക്കുകയോ പറയുകയൊക്കെ ചെയ്യുമ്പം അത് നമ്മൾ മറികടക്കേണ്ടതായ ഒരു പ്രശ്നം മാത്രമാണ്. അല്ലാതെ അവരെന്തുകൊണ്ട് അങ്ങനെ പെരുമാറി ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. കാട്ടിൽ പോയി കടുവയെ പിടിക്കാൻ പോകുമ്പോൾ കടുവ മര്യാദയ്ക്ക് പെരുമാറിയില്ല എന്നുള്ളൊരു വിചാരമൊക്കെ ഉണ്ടാവുക. കടുവയെ എങ്ങനെ പിടിക്കണമെന്ന് മാത്രമല്ലേ ആലോചിക്കാനൊക്കെ. അല്ലെ, കടുവ നന്നായി മര്യാദയ്ക്ക് പെരുമാറും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നില്ല. അപ്പൊ കടുവയുടെ എല്ലാ പെരുമാറ്റത്തിനകത്തും അത് അടിക്കുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത്, കടിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയേണ്ടതാണ് ഇത് ആ റിസ്ക് ഉണ്ട് എന്നറിയുന്നതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതിനുള്ള പ്രിപ്പറേഷനാണ് ജീവിതത്തിൽ വേണ്ടത്. അത്രയേ ഉള്ളൂ. ഞാനങ്ങനെ പ്രിപ്പയർഡ് ആയിട്ടാണ് ജീവിക്കുന്നത് കൊണ്ടാണ് 50 വർഷമായി ഞാൻ വീട് വിട്ട് പൊതുപ്രവർത്തനത്തിനകത്ത് ആരംഭിക്കുന്നത്. അപ്പൊ അത്രയും നാള് ചെയ്ത അനുഭവം ഞാൻ അപ്പൊ
അപ്പൊ ഈ എതിർപ്പുകളെ വകവെക്കുന്നില്ല എന്ന് പറഞ്ഞു.
വകവെക്കുകയല്ല, കൈകാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത്.
അല്ല, അത് അത് അല്ല, ഇപ്പൊ എതിർക്കുന്നത് അത്ര ഒരു പ്രശ്നം താങ്കളെ ബാധിക്കുന്നില്ല. അതേപോലെ സപ്പോർട്ട് ചെയ്യുമല്ലോ ആളുകൾ. അപ്പൊ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതൊരു പോസിറ്റീവ് എനർജി കിട്ടാറുണ്ടോ?
നമ്മൾ പോസിറ്റീവ് എനർജി നെഗറ്റീവ് എനർജി എന്നൊക്കെ ആൾക്കാർ പറയുന്ന പോലെ അല്ല അത് കാണുന്നത്. നമുക്ക് അത് ചെയ്യേണ്ടതുപോലെ ചെയ്തു എന്നുള്ളതിനകത്ത് നമുക്കൊരു സംതൃപ്തി ഉണ്ടാകും. അങ്ങനെയാ അത് വരുന്നത്. നമ്മളിപ്പം എന്താണ് ഹിമാലയത്തിന്റെ ഉദാഹരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലാണെങ്കിൽ ആദ്യത്തെ എന്താണ് സ്ഥലം, നമ്മളത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ സ്ഥലമുണ്ട്. ഇവിടെ ചെല്ലുക എന്ന് പറയുന്നതാണ്. അപ്പൊ രണ്ടും മൂന്നും ഒക്കെ കയറിയിട്ട് തിരിച്ചു പോരുന്നവരുണ്ട്. പക്ഷെ മുകളിലേക്ക് പോകണമെങ്കിൽ അതിനു വേണ്ടി പ്രിപ്പറേഷൻ വേണം. അപ്പൊ രണ്ടും മൂന്നും തവണ പോയിട്ട് വീണ്ടും പോയിട്ടായിരിക്കും മുകളിൽ കയറുന്നത് പരിചയം വരാൻ വേണ്ടി. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ അതൊരു നെഗറ്റീവായിട്ടല്ല അത് കാണുന്നത്, മറികടക്കേണ്ടതായ ഒരു പ്രശ്നമായിട്ട് മാത്രമേ അനുഭവിക്കത്തുള്ളൂ. അല്ലാതെ ഈ ആളുകളെല്ലാം സപ്പോർട്ട് തരുന്നില്ല, ആളുകളെല്ലാം എന്നെ ആക്ഷേപിക്കുന്നു എന്ന് പറയുന്ന സാധനമല്ല. അത് അങ്ങനെയാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കടുവയെയും അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ നമുക്ക് വെറുപ്പുണ്ടാകും.
സാറ് പറയുന്ന പല കാര്യങ്ങളിലും നമുക്ക് തോന്നിയിട്ടുള്ളതാണ്, യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മിക്കപ്പോഴും ഒരു കർഷകൻ ഒരു കോഴീനെ വളർത്തുകയാണെങ്കിൽ, കുറച്ച് കോഴികളെ വളർത്തുകയാണെങ്കിൽ ആ കർഷകൻ ഒരു കൂട്ടിലേക്ക് വൈകുന്നേരം ആകുമ്പോൾ കയറ്റുന്നു. അതേപോലെ നമ്മൾ ഓരോ വീടുകളിൽ കയറിയിരിക്കുന്ന പോലെയാണ് നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അത് സാറിന് അതിലെന്താണ് പറയാനുള്ളത്? അത് യഥാർത്ഥ സ്വാതന്ത്ര്യമല്ലേ? അതല്ലെങ്കിൽ സ്ലേവറി ഒരു അടിമത്തം നിർത്തിയ കാലത്ത് ഒരു ജംഗ്ഷനിൽ കൊണ്ട് അവരെ നിർത്തി കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ അവരവിടെ ജനിച്ചു വളർന്നതാണ്. പക്ഷെ അവർക്ക് അറിയില്ല ഞങ്ങൾ എങ്ങോട്ട് പോകണം, എങ്ങോട്ട് പോകണം എന്നൊന്നും അറിയില്ല. പക്ഷെ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നിന്നുപോയി. അതേപോലത്തെ ജനങ്ങളാണ് ഇപ്പോൾ ഉള്ളത് എന്ന് അങ്ങനെ ഒരു ചിന്താഗതി ഞാൻ പറയുന്നത് കേട്ടു. അതുകൊണ്ട് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ തന്നെയാണ് ലോകത്തിനെ ആൾക്കാർക്ക് അറിയാതെ വളർത്തുന്ന ഒരു സ്ഥലമുണ്ട്.
കാരണം
നമ്മളെപ്പോഴും മനസ്സിലാക്കാനുള്ളത്, ആളുകളെ ആളുകളെ ഉപയോഗിക്കാൻ വേണ്ടിയായിട്ടുള്ള സംവിധാനങ്ങളോടാണ് ലോകത്ത് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ലോകം രൂപപ്പെട്ടിട്ടുള്ളത്. മനുഷ്യരുടെ ലോകം നമ്മൾ പറയുന്നത്. അത് പണ്ട് കാട്ടിനകത്ത് നമ്മൾ ഈ ഭക്ഷണം തേടി ജീവിക്കുന്നവരോ അല്ലെങ്കിൽ നായാടി ജീവിക്കുന്ന കാലത്തുള്ളതല്ല. കൃഷിക്കാരായ ഒരു സ്ഥലത്ത് ജീവിക്കാൻ തുടങ്ങിയ സമയത്ത് മറ്റുള്ള ആളുകളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിക്കും. വലിയൊരു കണ്ടുപിടുത്തമാണ് കേട്ടോ. അത് അങ്ങനെ അല്ലെന്ന് വിചാരിക്കരുത്. മനുഷ്യ ചരിത്രത്തിലെ വലിയൊരു കണ്ടുപിടുത്തമാണ് മറ്റൊരാളെ കൊണ്ട് പണിയെടുപ്പിച്ച് നമുക്ക് ലെഷർ ഉണ്ടാക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിക്കാം. അത് കൃഷി ആരംഭിക്കുന്ന സമയത്താണ് ആളുകൾ എല്ലാവരും ഒരിടത്ത് താമസിക്കുകയും അപ്പൊ അതിനകത്ത് കാല് വയ്യാതിരിക്കുന്ന ഒരാള് അയാൾക്ക് എണ്ണീറ്റ് പോകാൻ പറ്റാതെ ഇരിക്കുമ്പോൾ ഭക്ഷണം എടുത്തുകൊണ്ട് വരാൻ അല്ലെങ്കിൽ ഭക്ഷണം കൊണ്ടുവരാനായിട്ട് പറയുമ്പോഴാണ് വേറൊരാളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമെന്ന് കാണുന്നത്. മറ്റേത് ഹണ്ടർ ഗ്യാതറേഴ്സ് നമ്മൾ പറയുന്നത് ഭക്ഷണം തേടി ജീവിക്കുന്നവര് എല്ലാവരും കൂടെ ഒന്നിച്ചാ പോകുന്നത്, അല്ലാതെ ആരെങ്കിലും എവിടെങ്കിലും വെച്ചു പോകാനൊന്നും നോക്കത്തില്ല. നമ്മൾ ഇതൊക്കെ മനസ്സിലാകുന്നു ഞാൻ ലോകത്തിന്റെ മാറ്റത്തിനെ പറ്റി അറിയാതെ ആളുകൾ വിചാരിക്കുന്നുണ്ടാണ്. അപ്പൊ ഒരിടത്ത് ഇരുത്തിയേച്ച് പോയാൽ കടുവായൊക്കെ പിടിച്ചു പോകും, അവരവിടെ പോയത്. കൂടെ പോയേ പറ്റൂ. നമ്മളൊരു സംഘം മാൻകൂട്ടം നടക്കുന്ന പോലെ, ഒരു കൂട്ടം ആൾക്കുരങ്ങ് നടക്കുന്നത് പോലെ, ഒരു കൂട്ടം പോലെയായിരുന്നു മനുഷ്യർ ജീവിച്ചത്. അപ്പൊ മുഴുവൻ പേരും, അപ്പൊ നമ്മളിപ്പോ ആൾക്കാർ ഇങ്ങനെ പറയും, കാട്ടിനകത്ത് രോഗമുള്ള ഒരു ജീവിയും ഇല്ല, മനുഷ്യർക്ക് മാത്രമേ രോഗമുള്ളൂ എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ശൈലി കൊണ്ടാണ് നമ്മൾ രോഗികളായത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ഇവിടുത്തെ പ്രകൃതി ചികിത്സകർ പറയുന്ന ഒരു സ്ഥലമുണ്ട്.
കാര്യം അങ്ങനല്ല. കാട്ടിലെ ഏറ്റവും എഫിഷ്യന്റ് ആയിട്ട് നിൽക്കുന്നവരെ മാത്രമേ ജീവനോടിരിക്കുകയുള്ളൂ. കടുവ പിടിക്കാതെ പിന്നെ വേറെ ഒന്നിന്റെ ആഹാരമാകാതിരിക്കുക, കാലൊന്നും ഒടിഞ്ഞാ മതി, അതോടെ മാനൻ പിന്നെ അതിനെ ആർക്കും രക്ഷിക്കാനാകത്തില്ല. അപ്പൊ എഫിഷ്യന്റ് ആയിട്ടിരിക്കുന്നവർ മാത്രം നിലനിൽക്കുന്ന ഒരു ഇടമാണ് നമ്മൾ ഈ പറയുന്ന ആദ്യകാല ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ പ്രായമായ ആദ്യമായിട്ട് ഇപ്പൊ കാല് ഒടിഞ്ഞ്, ആ ഒടിഞ്ഞ ആള് ആ കാലിന്റെ എല്ല് രണ്ടാമത് ചേർന്നത് ഏതാണ്ട് ഒരു 50,000 വർഷം മുമ്പാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ആളിനെ എല്ല് ചേരാൻ വേണ്ടി പറ്റുന്നത്രയും കാലം ഒരു ഗുഹയിലോ ഒക്കെ ഇരുന്നെങ്കിൽ മാത്രം, അപ്പൊ അങ്ങനെ ഇരിക്കാൻ പറ്റുന്നതും ഇത് ചികിത്സിക്കാൻ പറ്റുന്നതും ഒക്കെ ആയിട്ട് മനുഷ്യർ മറ്റുള്ളവരെ കെയർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കാലത്ത് മാത്രമേ ആ എല്ല് ചേരുകയുള്ളൂ, അല്ല ചേരത്തില്ല. പണ്ട് കാലത്തുണ്ടായിരുന്ന എല്ലാ കാലത്തെയുള്ള എല്ലുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് ഇപ്പൊ. അപ്പൊ നമുക്കിങ്ങനെ കാണാം, എല്ല് ചേർന്ന മനുഷ്യരെന്ന് പറയുന്നവരുടെ ലോകം എന്ന് പറയുന്ന ഒരു 50,000 വർഷത്തിന് ശേഷമേ ഉള്ളൂ. അത് തന്നെ യഥാർത്ഥത്തിൽ നമ്മൾ പിന്നെ കാണാൻ തുടങ്ങുന്നത് ഒരു 10,000 വർഷം മുമ്പ് കൃഷി ആരംഭിക്കുമ്പോൾ. ഇതൊക്കെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയാതാണ് ആളുകളെ നമ്മളെല്ലാവരും ഈ പരക്കകത്ത് കഴിയുമായിരുന്നു, ഇങ്ങനെ സൗകര്യത്തോടെ കഴിയുന്ന കഥ കടച്ച് കിടന്നുറങ്ങാൻ പറ്റുന്നവരാണെന്ന് തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്തത്. ഈ ഇതിനകത്ത് സംരക്ഷിക്കപ്പെടുന്നവരായി മാറുമ്പോഴാണ് മറ്റവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിനെ പറ്റി മനസ്സിലാക്കിയത്. അങ്ങനെ വന്നപ്പോഴാണ് ആളുകളെ പിടിച്ചുകൊണ്ടുപോയി. അതുവരെ ഒരു ഗോത്രവും വേറെ ഗോത്രവും തമ്മിലൊരു അടിയാണെന്ന് പിരിയത്തേ ഉള്ളൂ, അല്ലാതെ ഒരാളെ പിടിച്ചോണ്ട് വരത്തില്ല. ഇതങ്ങനല്ല, ഒരാളെ പിടിച്ചുകൊണ്ട് വന്ന് പണിയെടുപ്പിക്കാം. അപ്പൊ പിടിച്ചുകൊണ്ട് വന്ന ആള് ഓടിപ്പോവും, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കും, തരം കിട്ടിയാൽ നമ്മളെ ഉപദ്രവിക്കും പിടിച്ചോണ്ട് വന്നവരെ. അപ്പം അവരെന്ത് ചെയ്ത് അവന്റെ കാലിലെ വള്ളിയിട്ട് കെട്ടി ഒരു മറ്റൊരാള് കുന്തവും പിടിച്ച് നോക്കി നിന്ന് വേണം പണിയെടുപ്പിക്കാൻ. അപ്പൊ നോക്കി നിൽക്കുന്നവരും പണിയെടുക്കുന്നവരുമായിട്ടുള്ള ഡിവിഷൻ അങ്ങനെയാണ് ആരംഭിക്കുന്നത് ലോകത്ത്. ഈ അടിമയായിരിക്കുന്ന ആളിനെ മെരുക്കാനേ പറ്റും. കാരണം അയാൾക്ക് സ്വാതന്ത്ര്യത്തോടെ ജീവിച്ച കാര്യം അറിയാം. അയാളെ പിടിച്ചുകൊണ്ട് വന്ന സമയത്ത് അയാളുടെ പാർട്ട്ണറായിരിക്കുന്ന സ്ത്രീയെയും പിടിച്ചോണ്ട് വരും. അവരിലുണ്ടാകുന്ന കുഞ്ഞവിടെ വളരുന്നുണ്ട്. ഈ കുഞ്ഞിനെ കുട്ടിക്കാലത്ത് തൊട്ട് വളർത്തിയാൽ ഒരിക്കലും സ്വാതന്ത്ര്യമുള്ള കുട്ടിയായിട്ട് അനുഭവിക്കത്തേയില്ല. അത് വളരുന്ന മുഴുവൻ സമയവും അടിമയായിട്ട്, അപ്പൊ അതിന് ഒരു പാടുമില്ലാതെ ഈ അടിമയുടെ കുഞ്ഞായിട്ട് അടിമ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ചെയ്യുന്ന കുഞ്ഞുങ്ങളായിട്ടങ്ങ് മാറും. അവർക്ക് കാലയിലെ കയ്യ ഇതിടണ്ട, കാരണം അവർക്ക് ഇതേ അറിയാവൂ. അല്ലാതെ ഒരു സ്വാതന്ത്ര്യമായിട്ട് നടന്ന അവർക്ക് അറിഞ്ഞൂടാ. ജയിലിൽ വളരുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവരെ സംബന്ധിച്ചുള്ള ഒരിക്കലും പുറത്ത് ഓടി നടന്ന് സ്ട്രീറ്റ് കണ്ടിട്ടില്ലാത്തവരാണ്.